ഇന്നത്തെ നമ്മുടെ വീഡിയോ ദാ എൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഈ വീടിനെ പറ്റിയാണ് കേട്ടോ. കുറച്ചൊക്കെ പ്രത്യേകത ഉള്ളതുകൊണ്ടാണ് ഈ വീടിനെ കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ കാലപ്പഴക്കം തന്നെയാണ്. ഏകദേശം നൂറ്റിപ്പത്ത് വർഷത്തോളം പഴക്കമുള്ള വീടാണിത്. നമ്മുടെ ഈ ഏരിയയിൽ, ഈ ഏരിയ എന്ന് പറയുന്നത് ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് വേളുക്കര പഞ്ചായത്തിലെ കല്ലംകുന്ന് എന്ന് പറയുന്നൊരു ചെറിയ ഗ്രാമം. ഇപ്പം നമ്മുടെ ഈ ഏരിയയിൽ ഈ വീട് മാത്രമാണ് ഇത്രയും പഴക്കമുള്ളൊരു വീടായിട്ടുള്ളത്. നമുക്കറിയാലോ, ഇന്നത്തെ കാലത്ത് എല്ലാവരും പുതിയ പഴയ വീടുകളൊക്കെ പൊളിച്ച് പുതിയ വീടുകൾ പണിയുന്നു, അതൊക്കെ നല്ലതൊക്കെ തന്നെ. പക്ഷെ ഇപ്പോഴും പഴമയെ സ്നേഹിക്കുന്ന, പഴയ വസ്തുക്കളോടൊക്കെ പ്രത്യേകം താല്പര്യം ഇപ്പോഴുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ടവരാണ് ഈ വീട്ടിലുള്ളവർ. എന്തായാലും എന്തൊക്കെയാണ് ഈ വീടിന്റെ മറ്റ് പ്രത്യേകതകളെന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. വായോ.
ഇരിങ്ങാലക്കുടയ്ക്കടുത്തുള്ള ഒരു ഉൾപ്രദേശ ഗ്രാമമാണ് കല്ലംകുന്ന് എന്ന് പറയുന്നത്. നൂറ്റി ഇരുപത് വർഷം മുൻപ് കൃഷിയും മാട് വളർത്തലൊക്കെയായിരുന്നു ഗ്രാമീണരുടെ പൊതുവെയുള്ള ജീവിതമാർഗം. അന്ന് ഗ്രാമത്തിലെ പ്രമുഖ ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ ഒന്ന് പൊഴലിപ്പറമ്പിൽ ദേവസ്യ എന്നൊരു വ്യക്തിയുടെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആറു മക്കളിൽ ഒരാളായ മിഖായൽ എന്നൊരാൾ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിനും ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിനും ഇടയിൽ പണി കഴിപ്പിച്ച ഇരുനില വീട് ഇപ്പോഴും പൊളിച്ചു മാറ്റാതെ ഭാഗികമായിട്ട് നവീകരിച്ച് ഇങ്ങനെ നിലനിർത്തിയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഗ്രാമത്തിലെ ഏറ്റവും പഴക്കം ചെന്നതെന്ന് കരുതുന്ന ഈ വീടിനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ ഈ വീടിൻ്റെ മേൽക്കൂര ഇരുനിലകളിലും ഓല മേഞ്ഞതായിരുന്നു. എല്ലാ ശനിയാഴ്ചകളിലും തറ ചാണം മെഴുകുമായിരുന്നു. അങ്ങനെ ഇരുപത്തിയാറ് അടി നീളത്തിലും പതിമൂന്നടി വീതിയിലുമായിട്ട് മച്ച് അല്ലെങ്കിൽ തട്ടുള്ള രണ്ട് മുറികൾ താഴെയും അതേ വലിപ്പമുള്ള ഒരൊറ്റ മുറി തട്ടിമ്പുറത്ത് മുകളിലുമായിട്ടാണ് വീടിൻ്റെ പ്രധാന നിർമ്മിതി. പ്രധാന മുറികളുടെ ചുമര് ഒന്നേകാൽ അടി കനമുള്ളതാണ്. അത് വെട്ടുകല്ലുകൊണ്ട് കുമ്മായത്തിൽ പണിതാണ്. അതിനുവേണ്ടി വീട്ടുപറമ്പിൽ തന്നെ ഇത്തിൾ അല്ലെങ്കിൽ നീറ്റുകൊക്കെ നീറ്റിയെടുക്കാനുള്ള ചൂള ഈ അടുത്ത കാലത്ത് വരെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ പ്രധാന മുറി ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണ്. മുൻപ് ഗസ്റ്റ് റൂമായിട്ടും പ്രാർത്ഥനാ മുറിയായിട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇതാണ്. തട്ടുള്ള കാരണം കൊണ്ട് ചൂട് ഒട്ടും തന്നെ അനുഭവപ്പെടില്ല. എങ്കിലും എ സി വെച്ചിരിക്കുന്നത് സ്കോട്ട്ലൻഡിൽ നിന്നും ഞങ്ങൾ ഞങ്ങൾ ഹോളിഡേ വരുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ എ സിയുടെ ഉപയോഗമില്ല. മുൻപ് പ്രാർത്ഥനാ മുറിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഗൊഡലാപ്പൂർ മാതാവിൻ്റെ ഒരു രൂപമുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഉപയോഗിക്കുന്നില്ല, അടച്ചു വെച്ചിരിക്കുകയാണ്.
പ്രാർത്ഥനാ മുറിയുടെ മച്ചാണ് ഈ കാണുന്നത്. ആശാരിമാർ അന്ന് കാലത്ത് ആശാരിമാർ ചെയ്തിരുന്ന ചില കരവിരുതുകളിൻ്റെ ഭാഗമാണിത്. മരത്തിൽ കൊത്തുന്ന പൂക്കൾ, പ്രത്യേക ഡിസൈനുകൾ. അന്ന് കാലത്ത് പഴയ വീടുകളിലെ മച്ചുകളിലൊക്കെ മിക്കവാറും ഇത് കാണുമായിരിക്കും, കാണാറുണ്ടായിരുന്നു. ഇപ്പോഴതൊക്കെ പൊളി പലരും പൊളിച്ചു കളഞ്ഞു.
ഇനി മുകളിലെ റൂം പരിചയപ്പെടുത്താം. ഇത് മുകളിലെ റൂമിലേക്കുള്ള ഒരു ചെറിയൊരു കോണിയാണ്. മുൻപ് ഇത് ഏഴ് ജനലുകളുള്ള ഒരു വലിയൊരു റൂമായിരുന്നു എന്നാ പപ്പ പറഞ്ഞേ. പിന്നീട് അതിനെ ഒരു ബെഡ്റൂമും ഒരു ടോയ്ലറ്റുമായിട്ട് രണ്ടായിട്ട് മാറ്റിയെടുക്കുകയായിരുന്നു.
തട്ടിൻ്റെ മുകളിൽ ഒരു വാഷ്റൂം ഉണ്ടാക്കിയപ്പോൾ ആ വാഷ്റൂമിലേക്ക് വെള്ളമെത്താൻ പാകത്തിന് ഉയരമുള്ള ഓവർ ഹെഡ് ടാങ്ക് ആയിരുന്നില്ല പണ്ട്. അപ്പോൾ തൽക്കാലം വാഷ്റൂമിലേക്ക് വെള്ളം വരാൻ വേണ്ടിയിട്ട് ഒരു ഡ്രം ഇതിൻ്റെ മുകളിൽ കയറ്റി വെച്ചു. ഇതൊരു പീഠവുമല്ല അലമാരിയുമല്ലാത്ത രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നീട് ഓവർ ഹെഡ് ഈ ടാങ്ക് മറ്റേ സോളാർ വാട്ടർ ഹീറ്റർ വന്നപ്പോൾ ആ സോളാർ വാട്ടറിൻ്റെ അതിലേക്ക് വെള്ളം അതിന് ഉയരം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഓവർ ഹെഡ് വേറൊരു ടാങ്ക് ഉണ്ടാക്കി. ഇപ്പോൾ ഈ പീഠത്തിൻ്റെ മേലുണ്ടായിരുന്ന ഡ്രം ഡ്രം കൂടി ഇല്ല, അതെടുത്ത് മാറ്റി. ഇതിനകത്ത് ഒരു ഡോറൊക്കെ ഉണ്ട്. അത്യാവശ്യം ചില സാധനങ്ങളൊക്കെ ഇതിനകത്ത് സൂക്ഷിച്ചിട്ടുമുണ്ട്. പഴയ സാധനങ്ങളാണ് അധികവും. അതൊന്ന് കാണാം. ഇത് ഒരു പറയുണ്ട്, കോളാമ്പിയുണ്ട്, രണ്ട് കിണ്ടിയുണ്ട്. പൊടിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതങ്ങനെ തുടക്കലും പണികളൊന്നുമില്ല. ഈ വീടിൻ്റെ പിൻഭാഗത്തെ ഉരൽമുറിയായിരുന്ന ഭാഗമാണിത്. ഇപ്പോൾ ഉരൽമുറിയൊന്നുമില്ല, ഉരലുണ്ട്. ഈ ഉരലിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇത് ഉണ്ടാക്കിയത് എൻ്റെ അപ്പൂപ്പൻ, ഗ്രാൻഡ് ഫാദറായിരുന്നു. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള സംഗതിയാണ് ഈ ഉരലാണിത്. അദ്ദേഹം സ്വയം കരിങ്കല്ല് കൊത്തിയൊക്കെ ഉണ്ടാക്കിയെടുത്ത, അത് അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്ന ആയുധങ്ങളൊക്കെ കുറേ അദ്ദേഹത്തിൻ്റെ ഉണ്ടായിരുന്നു. എല്ലാ പണികളും ചെയ്യുന്ന ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു അദ്ദേഹം. പല രീതിയിലുള്ള പണികളും ചെയ്യും. അക്കൂട്ടത്തിൽ ചെയ്തിരുന്ന ഒന്നാണ് ഈ കരിങ്കല്ല് കൊത്തുന്ന പണിയും. അമ്മി അമ്മിക്കല്ല് സ്വയം ഉണ്ടാക്കി, അമ്മി കുറേ അമ്മിക്കല്ലും പിന്നെ വേറെ മരുന്നരയ്ക്കുന്ന ഒരു അമ്മിക്കല്ല്, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ സ്വന്തം പണികളാണ്. അദ്ദേഹം ചെയ്യാറുണ്ട്, ചെയ്തിട്ടുണ്ട്. പല പണികളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അല്പം ആദരവോടെ കാണുന്ന ഒരു ഉരലാണ് ഇത്. ഉപയോഗിക്കുന്നൊന്നുമില്ല.
ഞങ്ങളുടെ വീടിന്റെ താഴത്തെ മുറികളിൽ എത്ര കടുത്ത വേനലിലും ചൂടറിയാറില്ല. കർക്കിടക തോരാമഴയിലും ഡിസംബറിലെ മഞ്ഞിലും തണുപ്പറിയാറില്ല. അങ്ങനെ ഋതുഭേദങ്ങളെ അകത്ത് പ്രവേശിക്കാൻ അനുവദിക്കാത്ത ഈ വീടിനെ പൊളിച്ചു മാറ്റാൻ എങ്ങനെ സാധിക്കും? അങ്ങനെ ഞങ്ങളുടെ വീടിനെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇത്ര നേരം കണ്ടതിൽ സപ്പോർട്ട് ചെയ്തതിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.